ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ നാട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാനിതാ ഞങ്ങളുടെ അമ്പലത്തിലേക്ക് പോവുകയാണ് വൈകുന്നേരം. നമുക്ക് ഇവിടെ തന്നെ അമ്പലമുണ്ട്. വൈകുന്നേരം ഞങ്ങൾ പോകുന്നതാണ് ഇവിടെ കോവിലകം, കൊയിലോത്തമ്പലം എന്ന് നമ്മൾ പറയും. അപ്പോൾ അവിടേക്കാണ് കേട്ടോ പോകുന്നത്. ഈ വയൽ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴത്തായിട്ടാണ് ഈ വയൽ. അല്ലോ, വയലൊക്കെ ഒന്ന് കാണിച്ച്. ഇവിടെയൊക്കെ ഓണം ആവുന്ന, ഓണം കഴിഞ്ഞിട്ട് വെക്കേഷനാണ് ഞാനിപ്പോൾ വീട്ടിലേക്ക് വന്നത്. ഓണം ആവുന്ന സമയത്ത് ഭയങ്കര ഓർമ്മകളുള്ള വയലാണ് കേട്ടോ അത്. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ പണ്ട് വയലിൻ്റെ കരയായിരുന്നു. ഇങ്ങനെ തെങ്ങുകളും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ കുറേ പൂ പറിക്കുകയും ഒക്കെ ചെയ്ത്, തുമ്പ, പിന്നെ ഒരു ഈച്ചപ്പൂവ് എന്ന് പറയുന്നൊരു പൂവുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് വൈകുന്നേരം സ്കൂള് വിട്ട് വന്ന് ഇഷ്ടം പോലെ പറിച്ചെടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ പാർട്ടീഷനൊക്കെ ചെയ്ത് വേറെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ വേറെ ആൾക്കാർ വാങ്ങിയതാണെന്ന് തോന്നുന്നു, എനിക്ക് അറിയൂല. പക്ഷേ ഇവിടെ എത്തുന്ന സമയത്ത് ഞാൻ എപ്പോഴും വീട്ടിൽ വന്നാൽ ഇവിടേക്ക് വരും കേട്ടോ. ഈ വയലിൽ കുറച്ച് നേരം വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ വയലിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് നോക്കാം. അമ്പലത്തിൽ പോകാൻ എന്തായാലും ഞങ്ങൾ കുറച്ച് നേരത്തെ ആയി പോയി ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വയലിൽ കൂടെയൊക്കെ ഒന്ന് കുറച്ച് നടക്കാം, ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കി വരാം. ഇതൊക്കെ പണ്ട് ഒരുപാട് കളിച്ച് നടന്ന സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയിട്ട് ചെറിയ മോളുള്ളത് കാരണം ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. അവൾ ഇവിടുന്ന് ഇറങ്ങി പോവില്ല. അതുകൊണ്ട് ഇവിടെ ഇത് നമ്മുടെ ഞാറാണ് കേട്ടോ. ഞാറല്ല, ഇപ്പോൾ നമ്മുടെ നെല്ലാണ്. ഇതിൻ്റെ ഒരു അരി ഉണ്ടാവുമായിരുന്നു. അതായിരുന്നു ഞങ്ങൾ പച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ഒരു പച്ച ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ കാണുന്നില്ല. ഈ ഒരു സമയത്ത് ഇഷ്ടം പോലെ തത്തകളും ഈ വഴിക്ക് വരും കേട്ടോ. അപ്പോൾ ആ ഒരു പച്ച അരി ഇപ്പോൾ കാണാനില്ല. ഞാനത് നോക്കുകയാണ്. അതായിരുന്നു ഞങ്ങൾ പൂവ് ഇടാൻ വേണ്ടിയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ഇടാറുണ്ടായിരുന്നു ഞങ്ങൾ കേട്ടോ. അത് പക്ഷേ ഇപ്പോൾ ഇവിടെ കാണാനില്ല. പിന്നെ അതേപോലെ തന്നെ ഈ വയലിൻ്റെ നടുവിൽ കാക്കപ്പൂ കാണാറുണ്ട്, നീല നിറത്തിൽ. അതും പറിക്കായിരുന്നു. പക്ഷെ അത് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് പറിക്കണം. ഇതിലൊക്കെ ഇപ്പോൾ ചളിയുണ്ട്. ഇവിടെയൊക്കെ ശരിക്കും നല്ലപോലെ ചളിയുണ്ട് കേട്ടോ. ചളി ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ആരെങ്കിലും കൂട്ടിയിട്ടാട്ടോ വരും. ഈ കാക്കപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കൂട്ടി വരും. അല്ലാതെ ഈ ചളിയിൽ ഇറങ്ങണല്ലോ വെച്ചിട്ട് ചളിയിൽ ഞങ്ങൾ ഇതാ കണ്ടോ, കാറ്റടിക്കുന്ന സമയത്ത് പ്രത്യേക രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നെല്ലിൻ്റെ ടൈമായി, ഇപ്പം നെല്ലായിട്ടില്ല. നെല്ലിൻ്റെ ടൈം ആയാൽ ഒരുപാട് കിളികൾ, തത്തയൊക്കെ ഇഷ്ടം പോലെ വരും. ഞങ്ങൾ സ്കൂള് വിട്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വരും. ഈ വയലിൽ കിടന്ന് കളിയും ചെളിയിൽ ഉരുളലൊക്കെ ആയിരുന്നു മെയിൻ പരിപാടി കേട്ടോ. പിന്നെ കുറേ കാലമായിട്ടിപ്പോൾ വന്ന് നോക്കും. ഞാൻ എപ്പോഴും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വയലിലേക്ക് വരാതിരിക്കാറേ ഇല്ല. ഒന്ന് താഴത്തേക്ക് ഇറങ്ങും. ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ് നമ്മുടെ വീട്. ആ ഒരു ഭാഗത്തിൻ്റെ ലാസ്റ്റ് കാണുന്ന ആ ഒരു ഭാഗത്തിൻ്റെ തൊട്ട് മുകളിലേക്കാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കാറ്റടിക്കുമ്പോൾ എന്താ രസം എന്നറിയോ.
അങ്ങനെ കുറച്ച് സമയം വയലിലൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് എടുത്ത് ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നു കേട്ടോ. അമ്പലത്തിൽ ഏകദേശം സമയമായിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 5:45 കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കറക്റ്റ് ടൈം ആകുമ്പോഴത്തേക്ക് അമ്പലത്തിലെത്തും കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടുന്ന് റോഡിലെത്തിയാൽ ഒരു 5 മിനിറ്റ് തന്നെ ഉള്ളൂ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വയലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാനും അല്ലും കൂടെ ഇങ്ങനെ ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ചെറുതിനെ കൂട്ടിയിട്ടില്ല, അവൾ അമ്മേൻ്റെ അടുത്ത് വിട്ടിട്ട് വരികയാണ്. ഞങ്ങൾ എണ്ണയും ഒരു ചന്ദനത്തിരിയൊക്കെ വാങ്ങിച്ച് അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നിട്ടാണ് പോകുന്നത്. ഇതാ ഞങ്ങളിങ്ങനെ കയറി വരികയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു നടപ്പന്തൽ ഇപ്പോൾ കുറച്ച് മുന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ഉത്സവത്തിൻ്റെ ടൈമിന് കുറച്ചായിട്ടേ ഉള്ളൂ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ കയറി തൊഴുതു. നല്ലൊരു സുഖമാണ്. എനിക്ക് ഈ ഒരു അമ്പലത്തിൽ പൊതുവേ ഈവനിങ് വരാനാണ് ഇഷ്ടം. ആ ഒരു ആംബിയൻസും ആ ഒരു കാറ്റും, വയലിൻ്റെ കരയിലാണല്ലോ, അങ്ങനെ ഇരുന്ന് കാറ്റ് കൊണ്ടിരിക്കാനൊക്കെ നല്ല സുഖമാണ്. നമ്മൾ എല്ലാത്തിന്നും മനസ്സ് വിട്ടിട്ടിങ്ങനെ നല്ല സുഖമായിട്ടിങ്ങനെ എന്താ പറയുക, ഒന്നും ആലോചിക്കാതെ ഈ രണ്ട് സ്ഥലം നമുക്ക് ഇരിക്കാൻ പറ്റും. ആ രണ്ട് തറ പോലത്തെ സ്ഥലത്ത് നമുക്കിങ്ങനെ ഇരിക്കാം. അപ്പോൾ നല്ല സുഖമായിട്ട് അവിടെ ഇങ്ങനെ ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. ആ സമയത്ത് അവിടെ ഞങ്ങൾ കുളത്തിൻ്റെ അടുത്ത് പോയി. കുളപ്പോൾ എന്താ ചമ്മിയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കാണ് കേട്ടോ. പക്ഷേ ഈ മണ്ഡലകാലമാവുന്ന സമയത്ത് സ്വാമിമാർ ഇവിടെ അപ്പോഴത്തേക്ക് നന്നാക്കും. സ്വാമിമാർ ഇവിടുന്ന് കുളിക്കുകയും തൊഴുകയൊക്കെ ചെയ്യുന്ന സമയമാണ് കേട്ടോ. പിന്നെ അമ്പലത്തിലവിടെ ചുറ്റുവിളക്കുണ്ട്. പിന്നെ തോറ്റമ്പാട്ടുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ നിന്നില്ല, മോളെ കൂട്ടാത്തതുകൊണ്ട് അവൾ അവിടുന്ന് കരഞ്ഞിട്ട് അമ്മേനെ സ്വീപ്പാക്കുമോ എന്നറിയാത്തതിനെ കൊണ്ട് ഞങ്ങൾ അധികം നിന്നില്ല. വിളക്ക് കത്തിക്കാനും നിന്നില്ല. അതിന് 6:30 ആവണം. ചുറ്റുവിളക്ക് ആരുടെയോ നേർച്ചയാണ്, പക്ഷെ നമുക്ക് കത്തിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ കത്തിക്കാൻ നിന്നില്ല കേട്ടോ. കുറച്ച് നേരം ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നു. ഒരു മോൻ അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റുവിളക്കിൻ്റെ അവിടെയൊക്കെ എണ്ണ പാർന്നിട്ട് തിരിയിടുന്നുണ്ട്. കത്തിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കത്തിക്കാൻ പറ്റിയില്ല. കുറച്ച് ലേറ്റാവും, അതിന് 6:30 അടുപ്പിച്ചാവും. അത്രയും ടൈം സ്പെൻഡ് ചെയ്യാനില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം പോയി, തിരിച്ചു പോയി. തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മുന്നിലുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ആണ് കേട്ടോ പോയത്. അപ്പോൾ വാങ്ങിച്ച് ഞങ്ങൾ ജസ്റ്റ് ക്രോസ് ചെയ്തതും ഒരു അറിയുന്ന ഒരു അങ്കിളാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണെങ്കിൽ കയറിക്കോളൂ എന്ന് പറഞ്ഞു. നമുക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ 5 മിനിറ്റേ ഉള്ളൂ. പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞങ്ങൾ കയറിയിരുന്നു കേട്ടോ ഒരു ഓട്ടോയിൽ. അതുകൊണ്ട് നമ്മളിതാ എന്താ 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഒരു സൈഡിലേക്ക് എത്തിയിട്ടോ. ഞങ്ങൾ പറഞ്ഞു ഇതാ ഇവിടെ നിർത്തി തന്നാൽ മതി എന്ന് പറയും. എരഞ്ഞിത്തറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ എരഞ്ഞിത്തറ അവിടെ നിർത്തി ഞങ്ങൾ വീണ്ടും നടന്ന് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ഈ വ്ളോഗിലില്ല കേട്ടോ. അമ്പലത്തിലേക്ക് പോകുമ്പോൾ എടുക്കണമെന്ന് തോന്നിയിട്ട് എടുത്തതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസും ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.